ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കറിച്ചട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി സൂപ്പാണ്. അതായത് മുരിങ്ങക്കോലും കൊണ്ടുള്ളൊരു സൂപ്പ്. നല്ല കിടുക്കാച്ച സൂപ്പാണ്. നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ മാത്രം പറയത്തില്ല, അടിപൊളി സാധനം. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ ഒരു 2 ഡ്രം സ്റ്റിക്ക് എടുത്തിട്ടുണ്ട് മുരിങ്ങക്കോല്. അപ്പോൾ ഇതിനെ ഒന്ന് ഇതുപോലെ ചിരണ്ടി ഒന്ന് വൃത്തിയാക്കാം. ചിരണ്ടി വൃത്തിയാക്കി ഒന്ന് കഴുകിയെടുക്കാം. ഇത് വൃത്തിയാക്കിയിട്ട് ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഒരു പകുതി സവാള, ഒരു മീഡിയം സവാളയുടെ ഒരു പകുതി ഇതുപോലെ ചോപ്പ് ചെയ്യുക. ഇങ്ങനെ ഒരു ഇഞ്ചോളം, ഒരു മുക്കാൽ ഇഞ്ചോളം ഇഞ്ചി കഷ്ണം ചെറുതായിട്ടരിയുക. എന്നിട്ട് ഒരു 4 അല്ലി വെളുത്തുള്ളി അതും ചെറുതായിട്ടരിയുക. ഈ മല്ലിയിലയുടെ തണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്, ഒരു കുറച്ച്. അതുപോലെ കറുവപ്പട്ടയും ഗ്രാമ്പു ഒരു 2 പീസ്, ഇതിനധികം എടുക്കാൻ പാടില്ല, അത്രയും മതി. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെള്ളം ഒഴിക്കാം. ഇത് നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം അതിനുവേണ്ടി നമ്മൾ ഡ്രം സ്റ്റിക്ക് ഇടുന്നു. അതുപോലെ തന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയുടെ തണ്ട്, ഗ്രാമ്പു, കറുവപ്പട്ട ചെറിയ ചെറിയ കഷ്ണം, 2 ഗ്രാമ്പു എടുത്തിട്ടുള്ളൂ, അതിലധികം എടുത്തിട്ടില്ല. ഇനി ഇതിന് വേണ്ടത്ര ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുക.
ഇതിലേക്ക് ഇത് മുരിങ്ങ ഇലയും കൂടെ, ഒരു പിടിയോളം മുരിങ്ങ ഇലയും കൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വേവിക്കണം. ഇത് ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. എന്നിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തിട്ട് കറുവപ്പട്ടയും ഗ്രാമ്പൂവും എടുത്ത് മാറ്റണം. ഗ്രാമ്പൂവും കറുവപ്പട്ടയും എടുത്ത് മാറ്റുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത് നമ്മളിത് അരച്ചെടുക്കാനുണ്ട്, അന്നേരം പിന്നെ അധികം ഫ്ലേവർ വരും. അതുകൊണ്ടാണ് നമ്മളത് മാറ്റുന്നത്. ഇനി ഇതിനെ ഒരു അരിപ്പയിൽ നമ്മൾ അരിച്ചെടുക്കാം. അരിച്ചതിൻ്റെ ജ്യൂസും ഇത് നമ്മൾ മാറ്റിയെടുക്കാം. ഇത് ഒരു പച്ചപ്പയർ വേവിച്ചത് ഒരു 2 സ്പൂണും കൂടെ ചേർത്തിട്ട് മൊത്തത്തിലൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഇതുപോലെ അരിപ്പയിൽ ഒന്നും കൂടെ അരിക്കണം. ഇതുപോലെ നന്നായിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ ഇത് നാരൊക്കെ ഇതുപോലെ സെപ്പറേറ്റായിട്ട് ഇതിനെ മാറ്റി ഇത് കളയാൻ. ഇത് നമ്മളിനി ഉപയോഗിക്കുന്നില്ല. നമ്മളിത് അരിച്ചെടുത്ത് ഇതിൻ്റെ സൂപ്പ് നമ്മൾ വേറൊരു പാനിലേക്ക് ഒഴിക്കുക. ഒരു കഷ്ണം ചെറിയ ബട്ടറും കൂടെ ചേർക്കുക. പിന്നെ ഇത് ബ്ലാക്ക് സാൾട്ടാണ്. ബ്ലാക്ക് സാൾട്ട് ഒരല്പം ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് തിളപ്പിക്കണം ഇത്. ഇതിലേക്ക് ജീരകപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. കുറച്ച് പെപ്പറും കൂടെ ചേർക്കുക, കുരുമുളക് പൊടി. ഇത്രേ ഉള്ളൂ. നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുത്തു കഴിഞ്ഞാൽ സൂപ്പർ സൂപ്പ് റെഡി. മുരിങ്ങക്കോലിൻ്റെ സൂപ്പർ സൂപ്പാണിത്. നല്ല രുചിയാണ്. നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ സാധനമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ഇതിൻ്റെ മുകളിൽ നിന്ന് ഇടുക സെർവ് ചെയ്യുന്ന സമയത്ത്. എന്നിട്ട് ഒരല്പം ജീരകപ്പൊടി കൂടെ ചേർക്കുക അതിൻ്റെ മുകളിൽ. എന്നിട്ട് ഒരല്പം ലെമൺ ജ്യൂസും കൂടെ ചേർത്ത് കഴിച്ചു കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. അപ്പോൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.